കൊടുത്തോണ്ടിരിക്കുക. നീയാണ് ഇവിടെ ശരിക്കും ബാക്ക് സ്റ്റാബ് ചെയ്തോണ്ടിരിക്കുന്നത്. ഞാൻ പോയ ആഴ്ച കഴിഞ്ഞപ്പോ തന്നെ നീ ഇവരെ ബാക്ക് സ്റ്റാബ് ചെയ്തില്ലേ? അത് ഞാൻ പറയുന്നുണ്ടോ? ഒരു റിയൽ ആയിട്ടുള്ള ഫ്രണ്ട് ആണെങ്കിൽ ഇങ്ങനെ കാണിക്കത്തില്ല. നീ ഇങ്ങനെയാണോ കാണിക്കണ്ടേ? അറ്റ്ലീസ്റ്റ് ഇപ്പോഴെങ്കിലും തീരാൻ പോവാ, ഫിനാലെ ആവാൻ പോവാ.
ഷോ ഷോ ഷോ.
ഇവിടെ തുടങ്ങിയ സാധനം ഇവിടെ തന്നെ തീർക്കാൻ നോക്ക്. ഇവളിപ്പോ എന്തൊക്കെ നാടകം കാണിച്ചോണ്ടിരിക്കുന്നത്? ആ പാവ അനിഷേട്ടനെ, പുള്ളിക്കാരൻ നല്ലൊരു മനുഷ്യനായിരുന്നു. എനിക്ക് റെസ്പെക്ട് ഉണ്ടായിരുന്നു പുള്ളിക്കാരന്റെ അടുത്ത്.
ശരിക്കും പറഞ്ഞാൽ ശൈത്യനെ പോലൊരു ഫ്രണ്ടിനെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
കാരണം ആ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഇത്ര ഹൈ ലെവലിൽ നിന്ന ഒരാളാ. ആ ആളുടെ ഇമോഷൻ വെച്ചിട്ട് അവൾ കളിച്ചോണ്ടിരിക്കുന്നത്. ഇവളെന്താ വിചാരിച്ചിരിക്കുന്നത്?
സത്യം പറഞ്ഞാല് പെട്ടെന്ന് നിറം ഓന്ത് നിറം മാറുന്ന പോലെയാണ് പുള്ളിക്കാരി ടക്കെന്ന് മാറിയത്.
എല്ലാവരും ഹ്യൂമൻ ക്യാമറ ആയിട്ടോ അല്ലെങ്കിൽ എല്ലാവരും ഇമോഷൻ വെച്ച് കളിക്കാനാണോ വിചാരിച്ചിരിക്കുന്നത്?
പ്ലേറ്റ് പ്ലേറ്റ് പെട്ടെന്ന് തിരിക്കുന്ന പോലെയാണ് പുള്ളിക്കാരി റിയാക്ട് ചെയ്തത്.
അനു, ഇവിടെ വാ നീ. അവളെന്താ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
ഒരു പ്രൊമോക്കും ചെയ്ത് ഒരു ട്രിഗറും ചെയ്ത് അനുമോള് മാറിയിരിക്കുന്ന സമയത്താണ് വെറുതെ കിടന്ന് കരച്ചിൽ വന്നിട്ട് കരയാണോ അതോ ചുമ്മാ കരയാണോ എന്നറിയില്ല, പുള്ളിക്കാരി കരയുന്നുണ്ട്.
എനിക്ക് എനിക്കൊന്നും സംസാരിക്കാൻ പോലും പറ്റിയിട്ടില്ല.
അതിന് സപ്പോർട്ട് ചെയ്തിട്ട് കലാഭവൻ സനിക ആദില നൂറൊക്കെ അടുത്തിരിക്കുന്നുണ്ട്. ആദില നൂറ് പിന്നെ ഒന്നും മിണ്ടുന്നതിനും കൂടി കലാഭവൻ സനിക പിന്നെ വേറെ ബെന്നി വേറെ എന്തോ അവരുടെ പേരെനിക്കറിയില്ല, അവരൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അനുമോളും ആ പാവം മാറി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഭാഗത്തിരിക്കുന്നുണ്ട്, ഊഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഊഞ്ഞാലാടുന്നുണ്ട്. അപ്പൊ ഇവര് ഇവര് പറയണത് കട്ടപ്പ എന്ന് വിളിച്ച് അതിന്റെ പുറമെ എനിക്ക് പുറത്തിറങ്ങിയ സമയത്ത് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് നിനക്കറിയോ, നീ എന്നെ അങ്ങനെ പറഞ്ഞില്ല, നിന്റെ തന്നെ സ്വഭാവം വെളിയിലെടുത്തില്ല, പാവം അനീഷ് ചേട്ടൻ, ഞാൻ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യുന്ന വ്യക്തിയായിരുന്നു അനീഷ് ചേട്ടൻ, അങ്ങേരെ ഇവള് നാടകം കളിച്ച് ഇങ്ങനെ ആക്കിയില്ലെന്നൊക്കെ പറയുമ്പോഴും ഇങ്ങനെയൊക്കെ പറയുന്ന ട്രിഗർ ചെയ്യുമ്പോഴും ഇത് പിന്നെ ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ള കാര്യമാണെന്ന് അറിയില്ല. കാരണം അനുമോള് ചിലപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് ലെവലിലേക്ക് വരുന്ന നമ്മൾ മുമ്പ് ചർച്ച ചെയ്ത കാര്യമാണോ, അപ്പോൾ അതിൽ നിന്ന് ഒഴിവാക്കാൻ അല്ലെങ്കിൽ അതൊരു ഒരു ചലഞ്ച് ബിഗ് ബോസ് കൊടുത്തവണെന്ന് അറിയില്ല. അങ്ങനെ ഒരു ഡൗട്ട് വരുത്തുന്ന രീതിയിലാണ് ശൈത്യ സംസാരിച്ചത്. കാരണം പെട്ടെന്നാണ് അവർ ട്രിഗർ ചെയ്തത് അനുമോൾ ഒരു ഒരു പ്രൊമോക്കും ഇല്ലാതെ പെട്ടെന്ന് കയറിയിട്ട് പഴയ കാര്യങ്ങളൊക്കെ എടുത്തിട്ട്. പക്ഷെ അനുമോൾ അപ്പോഴും നല്ല രീതിയിൽ മെച്യൂർഡായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. മിണ്ടാതെ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അവർ ആ ഊഞ്ഞാല അങ്ങോട്ടും ഇങ്ങോട്ടും ഊഞ്ഞാലൊക്കെ ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ കലാഭവൻ സരിക അടുത്ത് പോയിട്ട് വീണ്ടും എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന സമയത്ത് അനുമോൾ അപ്പോഴും കൂടുതലായിട്ട് സംസാരിക്കണം. അനാവശ്യമുള്ള കാര്യങ്ങൾ എടുത്തിടരുതെന്ന പറയുന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ മര്യാദയ്ക്ക് സംസാരിക്കാൻ പറയുന്ന നല്ല രീതിയിൽ അനുമോള് റിയാക്ട് ചെയ്ത് അങ്ങനെ റിയാക്ട് ചെയ്താൽ അത് വേറെ ഒന്നും അനുമോള് പറയുന്നത് അനുമോളുടെ വാ കൊണ്ട് ഒന്നും പറയുന്നില്ല. അപ്പോഴും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. നിന്റെ പഴയ സ്വഭാവം എനിക്കറിയാം, നീ അങ്ങനെയായിരുന്നു, നീ എങ്ങനെയായിരുന്നു, നിന്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, നീ എന്നെ ഇവിടെ എന്തൊക്കെ പറഞ്ഞിട്ട് ആരെ പറ്റി എന്തൊക്കെ പറഞ്ഞു എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞു ഒരുമാതിരി ഷോ ശൈത്യ. അതായത് ശൈത്യയുടെ തനി സ്വഭാവം അന്നത്തെക്കാളും കൂടുതൽ വെറുപ്പിക്കൽ ഇപ്പോഴായിരുന്നു തോന്നുന്നു അനുമോളുടെ അടുത്ത്. അപ്പൊ കട്ടപ്പ, സത്യം പറഞ്ഞാൽ കട്ടപ്പ എന്നുള്ളത് അനുമോള് വിളിച്ചതല്ല, അനുമോള് വിളിച്ചിട്ടില്ല കട്ടപ്പ എന്നുള്ളത്. കാരണം ഇവര് ഇവരുടെ ഒരു ആയ സമയത്തുള്ള പെർഫോമൻസ് ആയ സമയത്തുള്ള ചതിയും കണ്ടിട്ട് അനുമോള് അനുമോളെ പറ്റി പുറം പുറയുന്ന കുത്തുന്ന ഒരു ഗെയിം കളിച്ച സമയത്ത് പ്രേക്ഷകര്, ഞാൻ ഞാനടക്കമുള്ള പ്രേക്ഷകർ അല്ലെങ്കിൽ ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന ആളുകൾ, യൂട്യൂബേഴ്സ്, ഞാനടക്കമുള്ള യൂട്യൂബേഴ്സ് അന്ന് ഇട്ട് ഇട്ട് കൊടുത്ത, ഞാനല്ല ഇട്ട് കൊടുത്ത പേരാണ് കട്ടപ്പ എന്നുള്ളത്. അത് അത് ഇവരിന്റെ കയ്യിലിരിപ്പുണ്ടാണ്. ഇവര് അന്ന് അനുമോൾ അങ്ങോട്ട് തീരുന്ന അല്ലെങ്കിൽ അനുമോൾ ജയിലിൽ പോയ സമയത്ത് അനുമോളെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് അങ്ങനെയുള്ള പേര് പ്രേക്ഷകർ ഇട്ട് കൊടുത്തത്. അതിൽ അനുമോളെ പണ്ട് കാര്യം അനുമോള് ഇവര് പറയുമ്പോഴായിരിക്കും ചിലപ്പോൾ അനുമോൾ ആയ കാര്യം തന്നെ അറിയണത്. കട്ടപ്പ എന്നുള്ള പേര് ഇവർക്ക് വന്നു, ഇവര് ശൈത്യ പറയുമ്പോഴായിരിക്കും അനുമോൾ അറിയണത്. അതിനെതിരെ അനു ശൈത്യ കിടന്ന ഒരേ നിലവിളി അങ്ങോട്ടും നീ എന്നെ അങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു, എൻ്റെ വീട്ടുകാർ നാണം കെട്ടും, എല്ലാവരുടെ മുമ്പിൽ ഞാൻ നാണം കെട്ടും, എനിക്കുള്ള സൈബർ അറ്റാക്ക്, സൈബർ പുള്ളി, അങ്ങനെയുള്ള ഒരുമാതിരി പറച്ചിൽ പറച്ചിൽ. അപ്പോഴും പുള്ളിക്കാരി, അതായത് നമ്മുടെ അനുമോളും ഉണ്ടാകാതിരിക്കുന്നത് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്നത്. കാരണം അനുമോളിനറിയാം ഇപ്പം എന്തെങ്കിലും തിരിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ വോട്ടിങ്ങിനെ ബാധിക്കും, എൻ്റെ റീച്ചിനെ ബാധിക്കും. അത് കാരണം അവർക്കറിയാം ഏറെക്കുറെ ബ്രില്യൻ്റ് ആണ് അനുമോള്, അനീഷിനെ പോലെ തന്നെ. അപ്പോൾ ഏറെക്കുറെ തന്നെ അടുത്തെത്തും സ്റ്റേജിന്, അതായത് ഗ്രാൻഡ് ഫിനാലിലേക്ക് എത്തി എന്നുള്ളൊരു ഒരു ധാരണ അനുമോൾക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർ എത്ര ട്രിഗർ ചെയ് ട്രിഗർ ചെയ്യാൻ ശ്രമിച്ചാലും പുള്ളിക്കാർ ഒന്നും വിട്ടു നിൽക്കുന്നില്ല. നല്ല രീതിയിൽ മെച്യൂർഡ് അനുമോളെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അനുമോളുടെ വളർച്ചയിൽ നല്ല രീതിയിൽ അസൂയ അസൂയ ഉണ്ട് എന്നുള്ളത് ഒരു അവരുടെ ഒരു സംസാര രീതി കണ്ടാൽ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാവും. അതായത് അനുമോൾ ഇത്രയും പേര് ഇരിക്കുമ്പോൾ അത് അത് കേട്ട് നിൽക്കുമ്പോൾ അനുമോൾ അപ്പുറത്ത് മാറിയിരുന്ന് മാറിയിരുന്നത് ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ വളർച്ച ഇതെല്ലാം അനുമോളിനുള്ള പി ആർ ആണ്. ഇവര് പറയുന്നത് അനുമോളിൽ പതിനഞ്ച് ലക്ഷത്തിന് പി ആർ പറഞ്ഞിട്ടുണ്ട്, പതിനാറ് ലക്ഷത്തിന് പി ആർ പറഞ്ഞതൊക്കെ ഇവര് പറയുന്നുണ്ട്, മീഡിയാസിന് മുമ്പിൽ ഇവര് പറയുന്നുണ്ട്. അപ്പോൾ അതെന്തോ ആവട്ടെ, അത് സെക്കൻഡറി. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഇവര് വേറെ കാര്യം ചിന്തിക്കേണ്ടത് അനുമോളിന് അപ്പുറത്ത് വോട്ട് കൂടുന്നു. കാരണം ശൈത്യക്കുള്ള ശൈത്യക്ക് വലിയ ഫാൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇവരിപ്പോ ശൈത്യ ശൈത്യ വന്നിട്ട് ഇപ്പൊ അനുമോളിനെ കുറ്റം പറഞ്ഞ സമയത്ത് അല്ലെങ്കിൽ അനുമോളിനെ താഴ്ത്തിക്കെട്ടാൻ നോക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അനുമോളിന്റെ പി ആർ അവരറിയാതെ തന്നെ അനുമോളിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുക, അതായത് അനുമോളിനെ പ്രോത്സാഹിപ്പ അനുമോളിന്റെ ഫാൻസിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അനുമോളിന്റെ ഫാൻസ് കൂട്ടാനുള്ള രീതിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ആദിലയിലും നൂറയായാലും വന്നിട്ടുള്ള ശൈത്യ ആയാലും.